13-ാം അധ്യായം 31 മുതലുള്ള ദൈവവചനങ്ങൾ. അപ്പോൾ തന്നെ ചില ഫരിസേയർ വന്ന് യേശുവിനോട് പറഞ്ഞു, ഇവിടെ നിന്ന് പോവുക, ഹേറോദേസ് നിന്നെ കൊല്ലാൻ ഒരുങ്ങുന്നു. അവൻ പറഞ്ഞു, നിങ്ങൾ പോയി ആ കുറുക്കനോട് പറയുവിൻ, ഞാൻ ഇന്നും നാളെയും പിശാചുക്കളെ പുറത്താക്കുകയും രോഗശാന്തി നൽകുകയും ചെയ്യും. മൂന്നാം ദിവസം എന്റെ ദൗത്യം ഞാൻ പൂർത്തിയാക്കിയിരിക്കും. എങ്കിലും ഇന്നും നാളെയും മറ്റന്നാളും ഞാൻ എന്റെ യാത്ര തുടരേണ്ടിയിരിക്കുന്നു. എന്നാൽ ജെറുസലേമിന് പുറത്ത് വെച്ച് ഒരു പ്രവാചകൻ നശിക്കുക സാധ്യമല്ല. ജെറുസലേം, ജെറുസലേം, പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുത്തേക്ക് അയക്കുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, പിടക്കോഴി കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർത്ത് നിർത്തുന്നത് പോലെ നിന്റെ സന്താനങ്ങളെ ചേർത്ത് നിർത്തുന്നതിന് ഞാൻ എത്രയോ പ്രാവശ്യം ആഗ്രഹിച്ചു, പക്ഷേ നിങ്ങൾ സമ്മതിച്ചില്ല. ഇതാ നിങ്ങളുടെ ഭവനം പരിത്യക്തമായിരിക്കുന്നു. ഞാൻ നിങ്ങളോട് പറയുന്നു, കർത്താവിന്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹീതനെന്ന് നിങ്ങൾ പറയുന്നതുവരെ നിങ്ങൾ എന്നെ കാണുകയില്ല.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
ഈശോയിലേറെ സ്നേഹിച്ച് അനുഗ്രഹിച്ച മാതാപിതാക്കന്മാരെ, സ്നേഹമുള്ള കുട്ടികളെ, നമ്മൾ വായിച്ച കേട്ട suvishesham നൽകുന്ന ചിന്ത തന്റെ ജീവിതത്തിന് ഭീഷണിയുണ്ട് എന്ന് അറിയുമ്പോഴും suvishesham പ്രസംഗിക്കാൻ യാതൊരു മടിയും കാണിക്കാത്ത ഈശോയുടെ ചിത്രമാണ്. ഹേറോദോസ് നിന്നെ കൊല്ലാൻ ആഗ്രഹിക്കുന്നു എന്ന് ഫരിസേയർ പറയുന്നു. അപ്പോൾ ഈശോയുടെ മറുപടി, എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല, ഞാൻ suvishesham പ്രസംഗിക്കും എന്നുള്ളതാണ്. ഇന്നലെ സൺഡേ സ്കൂളിൽ കുട്ടികളോട് ചോദിച്ചു, നിങ്ങൾ മൂലം എത്ര പേർക്ക് ദൈവാനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന്. അത് വിവിധ ക്ലാസ്സുകളിലെ കുട്ടികളോടാണ് ചോദിച്ചത്. 6, 7, 8, 9, 12 വരെയുള്ള ക്ലാസ്സിലെ കുട്ടികളോട് ചോദിച്ചു. പറഞ്ഞ മറുപടി ഇതാണ്, ആർക്കും ദൈവാനുഭവം നൽകാൻ ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല. ഞങ്ങൾ പല രൂപയിലെ മിഷനായിരുന്ന അതിലാമത് ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്. അവിടെ ആയിരുന്ന അവസരത്തിൽ നമ്മുടെ കൂടെ വീടുകളിൽ നിന്ന് പഠിപ്പിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള കുട്ടികളെ നമ്മുടെ കൂടെയാണ്. 10 വർഷം ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ നമ്മുടെ കൂടെ നിന്ന് പഠിച്ചിട്ട് 10ാം ക്ലാസ് കഴിഞ്ഞ് പോകാറാകുമ്പോൾ പരീക്ഷയൊക്കെ എഴുതി കഴിയുമ്പോൾ കുട്ടികൾ പറയും, ഞങ്ങൾക്ക് മാമോദീസ നൽകണം. നമ്മുടെ ഒരു നിർബന്ധവുമില്ല, ഒരു വാക്ക് പോലും നമ്മൾ അവരോട് പറയില്ല നീ ക്രിസ്ത്യാനിയാവണം. പക്ഷേ നമ്മുടെ വാക്കും പ്രവൃത്തിയും പെരുമാറ്റവും കണ്ടിട്ട് ആ കുട്ടികൾക്ക് ബോധ്യമാവുകയാണ് ഇത് നല്ലതാണ്. അപ്പോൾ നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത് അത് പ്രവൃത്തികളിലൂടെ പങ്കുവെച്ച് ബാക്കിയുള്ളവർക്ക് ദൈവാനുഭവമായി നൽകാനുള്ളതാണ്. പറ്റണുണ്ടോ എന്ന് നമുക്ക് ആത്മപരിശോധന നടത്താം. നമ്മുടെ വിശ്വാസം അത് പ്രവൃത്തികളിലൂടെ ബാക്കിയുള്ളവർക്ക് ദൈവാനുഭവമായി പകർന്നു നൽകാനുള്ള അനുഗ്രഹത്തിന് നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ആമേൻ.